നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളം വിട്ട് ദുബായിലേക്ക് എത്തിയതും അദ്ദേഹത്തിന്റെ ഗൺമാനെ വളരെ രഹസ്യമായി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ച Youth Congress K S U നേതാക്കളെ മർദ്ദിച്ച കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൺമാനെയും സുരക്ഷാ സേനാ അംഗത്തെയും ചോദ്യം ചെയ്തു. സംഭവം നടന്ന് അഞ്ച് മാസം പിന്നിടുമ്പോഴാണ് പോലീസ് ഇവരെ ചോദ്യം ചെയ്യുന്നത് എന്നും ശ്രദ്ധേയമാണ്. അതും മുഖ്യമന്ത്രി കേരളത്തിൽ ഇല്ലാത്ത സമയത്ത് തന്നെ. അതീവ രഹസ്യമായിട്ടായിരുന്നു ഈ ചോദ്യം ചെയ്യൽ. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടന്ന ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ ഇപ്പോഴാണ് പക്ഷെ പുറത്തു വരുന്നത്. അപ്പോൾ വ്യക്തമായല്ലോ, മുഖ്യമന്ത്രി കേരളത്തിലുള്ള സമയത്ത് തന്നെയാണ് ഈ ചോദ്യം ചെയ്യൽ നടന്നതെന്ന് സാരം. ഇത്രയും ദിവസം പിന്നിടുമ്പോഴാണ് ഈ വിവരം പുറത്തു വരുന്നത്. അതും മുഖ്യമന്ത്രി പോയതിനു ശേഷം മാത്രമേ വിവരം പുറത്തുവിടാൻ പാടുള്ളൂ എന്ന് ആരെങ്കിലും ഇതിന് പിന്നിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്നടക്കമുള്ള ചോദ്യങ്ങളും വരികയാണ്. എന്തായാലും മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ ഒരു വാർത്താ സമ്മേളനത്തിൽ ഇത് ചോദ്യമായി വരികയും അതിന് ഉത്തരം തിരിച്ചു പറയേണ്ട സാഹചര്യം മനഃപൂർവ്വം ഒഴിവാക്കാൻ വേണ്ടിയാണോ മുഖ്യമന്ത്രി കേരളത്തിൽ നിന്ന് പോയ സമയത്ത് തന്നെ ഈ വിവരം പുറത്തു വന്നത്, അല്ലെങ്കിൽ ഈ രഹസ്യം ചോർന്നത് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്ന ചോദ്യം. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൺമാൻ അനിൽകുമാർ, സുരക്ഷാ സേനാ അംഗം സന്ദീപ് എന്നിവരെയാണ് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ചോദ്യം ചെയ്തത്. ഇദ്ദേഹം തിരുവനന്തപുരത്തെത്തി ഇരുവരുടെയും മൊഴിയെടുത്തു എന്നാണ് സൂചന. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചവരെയാണ് ഇരുവരും മർദ്ദിച്ചത്. മുഖ്യമന്ത്രിയുടെ ജീവൻ സംരക്ഷിക്കുക എന്നത് തങ്ങളുടെ ജോലിയാണ്, അതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു സംഭവം നടത്തിയത്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു നടപടിയിലേക്ക് കടന്നത് എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന മൊഴി എന്നാണ് പുറത്തുവരുന്ന വിവരം. പരമാവധി ഏഴ് വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പായതിനാൽ ഇരുവരെയും ചോദ്യം ചെയ്ത ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചയക്കുകയായിരുന്നു. ആലപ്പുഴയിൽ നവകേരള സദസ്സിലെത്തിയ മുഖ്യമന്ത്രി മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് മുന്നിൽ പ്രതിഷേധിച്ചതിനാണ് അനിൽകുമാർ, സന്ദീപ്, സുരക്ഷാ സേനയിലെ മറ്റു മൂന്ന് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് ഈ അജയിനെയും തോമസിനെയും ക്രൂരമായി മർദ്ദിച്ചത്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പലതവണ ഇരുവർക്കും നോട്ടീസ് നൽകിയിരുന്നു എങ്കിലും എത്തിയില്ല. ഔദ്യോഗിക തിരക്കുകൾ ചൂണ്ടിക്കാട്ടി പ്രതികൾ ഹാജരാകുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് നിയമസഭയിലും ചർച്ചയായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Ajay Jewel Kuriakose, K S U ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് എന്നിവരാണ് പരാതിക്കാർ.